ലൈഫിലോട്ട് വരുമ്പോൾ എന്താ സംഭവിക്കാന്നറിയോ? ഇതേ സാധനം പ്രതീക്ഷിച്ചായിരിക്കും മറ്റാളും വരുന്നത്, ഇതേ സാധനം പ്രതീക്ഷിക്കും നമ്മൾ ചെല്ലുന്നത്. അപ്പം നമ്മൾ രണ്ടുപേരും ഇങ്ങനെ മുഖത്തോട് മുഖം നോക്കിയിരിക്കും, ഇതിപ്പോൾ ആര് തരും?
ചെറുതായിട്ടിരിക്കുമ്പോഴത്തേക്ക് എൻ്റെ ഏജ് ഗ്രൂപ്പിനനുസരിച്ചുള്ള ആ ആള് വേണം. ഇച്ചിരി കൂടെ ഏജ് ആയപ്പോഴത്തേക്ക് തടി മീശയൊക്കെയുള്ള ആള് വേണം. എനിക്ക് ചെറുപ്പം മുതലേ, അതായത് എനിക്ക് വീട്ടിലെന്ന് വെച്ചാൽ അച്ഛനും അമ്മയും സ്നേഹിച്ചിട്ടുണ്ട്, സ്നേഹിച്ചില്ല എന്നും പറഞ്ഞില്ല. പക്ഷെ അങ്ങനെ അവരിങ്ങനെ എക്സ്പ്രസ് ചെയ്യുന്ന കൂട്ടത്തിലല്ല. ഈ പറയുന്ന പോലെ ഒന്ന് തല തടവിയിട്ടായാലും ആണ്.
എനിക്ക് തോന്നുന്നു ഒട്ടുമിക്ക ആളുകൾ അങ്ങനെയാന്ന് തോന്നുന്നല്ലേ. ഇവർ എക്സ്പ്രസ്
എക്സ്പ്രസ് ചെയ്യില്ല.
ആ
ആ ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഇവർക്ക് ഭയങ്കര ഒരു വൾഗാരിറ്റി പോലെ, കുഞ്ഞുങ്ങളുടെ മുന്നിൽ അവരെന്തോ വലിയൊരു തെറ്റ് ചെയ്ത പോലെയൊക്കെ.
കൊഞ്ചിച്ച് വഷളാക്കി എന്ന് പറയും.
ആ
അത് നമ്മുടെ ഈ പറയുന്ന നമ്മുടെ ബന്ധുക്കൾ തന്നെ പറയുകയും ചെയ്തു. ഒരു ഇത്തിരി കൂടുതലൊന്ന് സ്നേഹിച്ചാൽ ഒന്ന് മടിയിലിരുത്തി കൊഞ്ചിച്ച് കഴിഞ്ഞാൽ, എൻ്റെ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, എൻ്റെ അച്ഛനെങ്ങാനും ഒന്ന് മടിയിലിരുത്തിയിട്ട് ആ നീ വല്ലതും കഴിച്ചോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എൻ്റെ മാമൻ ആദ്യം തന്നെ പറഞ്ഞു, ഇറക്കി വിടളിയാ, പിള്ളേരെ വെച്ച് കൊഞ്ചിക്കാതെ, ഇതൊക്കെ വഷളായി പോവേ. അപ്പം തന്നെ ഞങ്ങളുടെ അച്ഛൻ പതുക്കെ നൈസായിട്ട് ഇറക്കിയൊക്കെ വിടും. ഈ ഒരു സാധനം സത്യം പറഞ്ഞാൽ നമ്മൾ ആദ്യം ഫാമിലിയിൽ നിന്ന് ഇങ്ങനെ ആഗ്രഹിക്കും, അച്ഛനും അമ്മയും വന്നിട്ട്. എനിക്ക് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഇല്ല മറ്റേ ടി വിയിലൊക്കെ കാണിക്കത്തില്ലേ, മക്കൾ കിടന്നുറങ്ങുമ്പോൾ അച്ഛൻ ചെന്നെങ്കിൽ തല തടകി കൊടുക്കുന്നത്. ഞാനിങ്ങനെ നിൽക്കും, എൻ്റെ അച്ഛനൊക്കെ ഒന്നൊന്ന് തടകി തന്നായിരുന്നെങ്കിൽ സാധനം നമുക്ക് കിട്ടത്തില്ല. കിട്ടേണ്ടതൊരു നമ്മളിച്ചിരി ആ ഒരു കൗമാരം ആ ഒരു ഏജിലോട്ട് കിടക്കുമ്പോഴത്തേക്ക് നമ്മളിത് സ്വാഭാവികമായിട്ട് ആരിൽ നിന്നായിരിക്കും, പാർട്ട്ണറിൻ്റെ കയ്യിൽ നിന്നാകുമ്പോൾ അൺലിമിറ്റഡ് കിട്ടും ഈ സാധനം. അച്ഛൻ്റെ അമ്മയുടെ അടുത്തൊന്നും ഒരു ലിമിറ്റ് ഉണ്ട്, പാർട്ട്ണറിൻ്റെ കയ്യിൽ നിന്നാണ് അൺലിമിറ്റഡ് കിട്ടാന്നുള്ള കിട്ടാം എന്നുള്ളൊരു സാധനം വരും.
ആ ആ ഉം.
അപ്പോൾ നമ്മൾ അങ്ങനെ എക്സ്പെക്ട് ചെയ്യും. എനിക്കതായിരുന്നു മെയിൻ.
ഉം.
എനിക്കൊരു പാർട്ട്ണറിൻ്റെ ആവശ്യം സത്യം പറഞ്ഞാൽ അതിപ്പോൾ എത്ര പേര് നല്ല രീതിയിൽ എടുക്കുന്നൊന്നും എനിക്കറിയില്ല, പക്ഷെ എൻ്റെ ആവശ്യം അതായിരുന്നു, എനിക്ക് ആ ഒരു പാമ്പറിങ് കിട്ടണം, അതായിരുന്നു. അങ്ങനെ നമ്മളിപ്പം ഏജ് വൈസ് നോക്കുമ്പം ഓരോ ഏജിലും ഫിസിക്കൽ അപ്പിയറൻസിൽ ഉള്ള, അതായത് ഒരു സങ്കല്പം ഉണ്ടല്ലോ ഇങ്ങനെ വേണം എന്നുള്ളത്, അത് ചേഞ്ചായി. ചെറുതായിട്ടിരിക്കുമ്പോഴത്തേക്ക് എൻ്റെ ഏജ് ഗ്രൂപ്പിനനുസരിച്ചുള്ള ആ ആള് വേണം, ഇച്ചിരി കൂടെ ഏജ് ആയപ്പോഴത്തേക്ക് തടി മീശയൊക്കെയുള്ള ആള് വേണം. പിന്നെ അത് കഴിഞ്ഞ് കുറച്ചങ്ങോട്ട് പോയപ്പോഴത്തേക്കൊക്കെ എന്നെ ഇങ്ങനെ പ്രൊട്ടക്ട് ചെയ്യാൻ കമാൻഡിങ് പവർ ഉള്ള ഒരാൾ വേണം, മറ്റേ കാന്താരി ആ സാധനമായി.
ആ
പിന്നെ അത് കഴിഞ്ഞിട്ട് സ്വന്തമായിട്ട് ജോലിയൊക്കെ ചെയ്ത് തുടങ്ങി അങ്ങോട്ട് ആയപ്പോഴത്തേക്ക് ഓക്കെ എനിക്കും വില തരുന്ന, എനിക്കും റെസ്പെക്ട് തരുന്ന ഒരാളായിരിക്കണം, എൻ്റെ സന്തോഷങ്ങൾക്ക് പ്രാധാന്യം തരുന്ന ഒരാളായിരിക്കണം എന്നായി. എന്തായാലും ഇപ്പം ദൈവം സഹായിച്ച് അങ്ങനെ ഒരാളാണ് ഇപ്പം പാർട്ണറായിട്ടുള്ളത്. പറഞ്ഞാൽ എല്ലാം കൊണ്ടും പെർഫെക്റ്റ് ആയിട്ട് ആർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും കിട്ടിയെന്ന് വരത്തില്ലായിരിക്കാം. പക്ഷേ എനിക്ക് തോന്നുന്നു എൻ്റെ ഒരു എൺപത് ശതമാനത്തോളം കാര്യങ്ങളിൽ മാച്ചായിട്ട് നിൽക്കുന്ന ആൾ തന്നെയാണ് ഇപ്പോൾ കൂടെ ഉള്ളത്. അതുകൊണ്ട് എനിക്ക് വലിയ കുഴപ്പമുണ്ടായിട്ട് തോന്നിയില്ല.
കാവ്യക്ക്
എനിക്കും ഇതുപോലെ ഒരുപാട് സങ്കല്പങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഏഹ് പക്ഷേ ഞാൻ കുറച്ച് നേരത്തെ കല്യാണം കഴിച്ചു പോയി. അതുകൊണ്ട് സങ്കല്പം നിന്റെ പോലെ അധികം വളർത്താൻ പറ്റിയില്ല. ഏഹ് എൻ്റെ സങ്കല്പത്തിലെന്ന് പറഞ്ഞാൽ ഭയങ്കര ഹൈറ്റുള്ള, എനിക്ക് മറ്റേ എന്താ പറയുക, നമ്മുടെ ഡ്രീം ബോയ് ഡ്രീം ഗേളൊക്കെ സങ്കല്പമില്ലേ, അതുപോലെ എൻ്റെ ഡ്രീം ബോയ് സങ്കല്പം എന്ന് പറയുന്നത് നല്ല ഹൈറ്റൊക്കെ ഉള്ള താടിയൊക്കെ ഉള്ളൊരു ആളൊക്കെ ആയിരുന്നു. പക്ഷെ കുഴപ്പമില്ല, വലിയ ഹൈറ്റൊന്നും ഇല്ലെങ്കിലും വലിയ ഹൈറ്റ് ഉണ്ട്.
അഡ്ജസ്റ്റ് ചെയ്യാം.
കിട്ടി. പക്ഷെ കുഴപ്പമൊന്നുമില്ല. ഇപ്പം ഈ എൻ്റെ കാര്യത്തിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആളുടെ ഒരു ക്യാരക്ടർ എങ്ങനെയാണെന്നറിയോ, ഞാനും ആഗ്രഹിച്ചത് എന്നെ കൊഞ്ചിക്കുന്ന കൊണ്ട് നടക്കുന്ന ഒരാളെയൊക്കെ ആയിരുന്നു.
ഉം.
പക്ഷെ പുള്ളിക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പുറമേ നമ്മളങ്ങനെ ഒന്നും കാണിക്കുന്നത് ഇഷ്ടമല്ല. ഇഷ്ടമുണ്ട്, പക്ഷെ അത് എക്സ്പ്രസ് ചെയ്യില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ആ ഒരു ടൈപ്പാണ്. ഈ അതാ ജനറേഷൻ ഗ്യാപ്പ് ഒരു ഫാക്റ്റാണതിൽ.
ജനറേഷൻ ഗ്യാപ്പും എനിക്ക് തോന്നുന്നു അതിലൊരു വലിയ ഫാക്ടറാണ്.
ആ കുറച്ച് ജനറേഷൻ ഗ്യാപ്പിൻ്റെ പ്രശ്നമുണ്ട്. എന്നിരുന്നിട്ട് കുഴപ്പമൊന്നുമില്ല കേട്ടോ, അടിപൊളിയായിട്ട്.
ഇപ്പൊ ആൺകുട്ടികളെ സംബന്ധിച്ചിട്ട് ബാ- ഈ കാമുകിമാരിൽ നിന്നുള്ള നമ്മൾ കുറേ പാഠങ്ങൾ പഠിച്ചിട്ടായിരിക്കും വരുന്നത്. ഓ, അപ്പോൾ ഇതിങ്ങനെയാണ്. ഒരു എനിക്ക് ഒരു പക്ഷേ ഈ സഹോദരിമാരുള്ള വീടുകളിലെ ആൺകുട്ടികൾക്ക് പെൺകുട്ടികളെ എങ്ങനെ മാനേജ് ചെയ്യണമെന്ന് കൃത്യമായിട്ട് മനസ്സിലാവും.
അറിയാം.
അവ- അവരുടെ ഇമോഷൻ എന്താണെന്ന് മനസ്സിലാവും, ഈ മൂഡ് സ്വിങ്സ് എന്താണെന്ന് മനസ്സിലാവും, അല്ലെങ്കിൽ പീരീഡ്സിൻ്റെ സമയത്ത് ഇവരെങ്ങനെ മാനേജ് ചെയ്യാൻ മനസ്സിലാവും. ആക്ച്വലി ഏറ്റവും വലിയൊരു ബുദ്ധിമുട്ടെന്ന് പറയുമ്പോൾ ആൺകുട്ടികൾ പെൺകുട്ടികളില്ലാത്ത വീട്ടിലെ ആൺകുട്ടികളാണ് പെട്ടുപോകുന്നത്. ഇവർ കല്യാണത്തിന് ശേഷം മൂഡ് സ്വിങ്സ് എന്ന് പറയുമ്പോൾ മൂഡ് സ്വിങ്സ് ഇത് മനസ്സിലാവാനെടുക്കും മൂന്ന് വർഷം. സീരിയസ് ആയിട്ട് പറയാം.
ഇതൊക്കെ നിന്റെ അടവല്ലേടി,
ആ, ഇതൊക്കെ മൂഡ് സ്വിങ്സ്, ആരുടെ മൂഡ് സ്വിങ്സ്? ഒരു മൂഡ് സ്വിങ്സ് ഇല്ല, അതൊക്കെ വെറും പച്ചക്കള്ളം.
ഇതൊക്കെ നിന്റെ തോന്നലാ.
കാരണം ഇത് അപ്പം മാറിക്കൊണ്ടിരിക്കുകയാണല്ലോ. അപ്പം നമ്മൾ ആൺ ആൺപിള്ളേരെ സംബന്ധിച്ചിട്ട് ഈ കൂട്ടുകാരുടെ ഇടയിൽ നമ്മൾ ഓരോ ഡ്രാമ ഒക്കെ കളിക്കുമ്പോൾ നമ്മൾ അങ്ങോട്ട് ചേഞ്ച് ചെയ്യും ഇങ്ങോട്ട് ചേഞ്ച് ചെയ്ത് കളിക്കുന്ന സാധനമുണ്ടല്ലോ. പിന്നീട് ഈ മ, പിന്നെ ആൺകുട്ടികളുള്ള വീട്ടിലെ ഏറ്റവും വലിയ അപകടം എന്ന് പറഞ്ഞാൽ ഈ അമ്മമാർക്ക് പീരീഡ്സ് ആകുമ്പോൾ അതിൻ്റെ ബുദ്ധിമുട്ടുകളൊന്നും ആൺകുട്ടികളോട് പറയില്ല, വയറുവേദന പറ്റി പറയില്ല, അതെന്തോ ഭയങ്കര നാണക്കേട് പോലെയാണ്, പറയില്ല, മ- അത് ഒളിപ്പിച്ച് വെക്കും.
ആ
പൊതുവെ ആൺകുട്ടികൾക്ക് ഇതിനെപ്പറ്റി ധാരണയില്ല. അപ്പോൾ ഈ വേദന പെയിൻ എന്ന് പറയുമ്പോൾ അത് ഏത് എക്സ്ട്രീം ലെവൽ പെയിൻ ആണോന്നും ഈ സഹോദരിമാരില്ലാത്ത വീട്ടിലെ ആൺകുട്ടികൾക്ക് അറിയില്ല. ഈ കല്യാണത്തിന് ശേഷം സംഭവിക്കുന്ന ഏറ്റവും വലിയ അപകടവും ഇത് തന്നെയാണ്. ഈ പല അപ്പം ഇവരുടെ അപ്പം ഈ പെൺകുട്ടികൾക്ക് എന്താ വിചാരിക്കുക, എൻ്റെ പെയിൻ പറഞ്ഞിട്ട് മനസ്സിലാവുന്നില്ല, മൂഡ് സ്വിങ്സ് പറഞ്ഞിട്ട് മനസ്സിലാവുന്നില്ല, ഒരു ബുദ്ധിമുട്ട് പറഞ്ഞിട്ട് മനസ്സിലാവുന്നില്ല, എഴുന്നേറ്റ് ചിലപ്പോൾ ഒരു ചൂടുവെള്ളം എന്തിനാ വയറ്റത്ത് വെക്കണേ എന്തിനാന്ന് പോലും അറിയില്ലാത്ത ആൺകുട്ടികളുണ്ട്.
ഉം.
അപ്പോൾ പറയുമ്പോൾ കാടൻ സ്വഭാവം, കാടത്തം, വൃത്തികെട്ടവൻ, ഇത്
ഉം.
പക്ഷെ ആ കാടത്തെ ഇഷ്ടപ്പെടുന്ന പെണ്ണുങ്ങളും ഉണ്ട്.
അത് കാന്താരി എന്നൊക്കെ പറയില്ലേ.
അല്ല ഇഷ്ടം ഇഷ്ടം ആ ഇഷ്ടപ്പെടാത്ത പെൺകുട്ടി. അപ്പൊ ഇത് ഓരോ ഇത് ചെറുപ്പത്തിലെ നമുക്ക് കിട്ടുന്ന ട്രെയിനിങ്ങിന്റെ ഭാഗമാണ്. പിന്നീട് നമ്മളെ ഒരാൾ പറഞ്ഞ് മനസ്സിലാക്കാൻ ഒന്നെങ്കിൽ ബേസിക് ഒരു കാ- കാര്യം പറയാം, ഈ ആൺകുട്ടികളെ ഇരുത്തി എത്ര ദേഷ്യമുള്ള ഒരാളാണെങ്കിൽ പോലും നമ്മൾ ഇരുത്തി ഇതിങ്ങനെയാണ് ഇതിങ്ങനെയാണ് ഇതിങ്ങനെ ഇങ്ങനെയൊക്കെയാണ് എന്ന് ഒരമ്മമാരെപ്പോഴും ഇങ്ങനെ പറഞ്ഞു കൊടുക്കുന്ന പോലെ കൃത്യമായിട്ട് ഇതിങ്ങനെ ഇങ്ങനെ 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 ഞാൻ പറഞ്ഞു കൊടുത്താൽ അവർക്ക് മനസ്സിലാവും. ആൺകുട്ടികളോട് ആൺകുട്ടികൾ എപ്പോഴും അതായത് യുദ്ധം ചെയ്യുന്ന രീതിയിലാണ് നിൽക്കുന്നത്. ആ ആ പുരുഷന്മാരങ്ങനെ നിൽക്കുള്ളൂ, ഇപ്പം യുദ്ധം വരും എന്നുള്ള രീതിയിൽ നിൽക്കുന്നത്. അപ്പോൾ ആര് എന്ത് പറഞ്ഞാലും ഉം, എന്നാ വാ നോക്കാം, ആ അത് മനസ്സിലാവും.
ശരിക്കും ഈ സം ഈ സ
എപ്പോഴും അവരോട് അങ്ങനെ പോയി സംസാരിക്കില്ല. നോർമലി എന്തെങ്കിലും എനിക്ക് വേദനയാണ്, എനിക്ക് പെയിനാണ്, എനിക്ക് മറ്റേ പ്രശ്നമാണെന്ന് പറയുമ്പോൾ തന്നെ അവർ ആഹാ യുദ്ധം ചെയ്യാൻ വേണ്ടി വരാണല്ലേ, ആ എന്നാ കാണിച്ചു തരാന്ന് പറഞ്ഞാൽ അപ്പം തിരിച്ചടിക്കും.
ആ ഇവര് ഡിഫെൻഡ് ചെയ്യാൻ ആ സമയത്ത് ശ്രമിക്കുന്നേ.
ഡിഫെൻഡ് ചെയ്യും. പക്ഷെ അതിനെ ആ സാധനത്തിനെ പതുക്കെ ഇങ്ങനെ അടിച്ചിങ്ങനെ ഇരുത്തിയിട്ട്, അതെ ഞാൻ യുദ്ധം ചെയ്യാൻ വേണ്ടി വരല്ല, ഞാനൊരു കാര്യം ചെയ്യാൻ പറയാൻ വേണ്ടി വരാം, ഒന്ന് സമാധാനമായിട്ട് ഇത് കേൾക്കുന്നത്.
അതല്ലടാ ഞാൻ ഉദ്ദേശിച്ചേ.
അതായത് അങ്ങനെ എനിക്ക് അങ്ങനെയായിട്ട് ഫീ നിങ്ങൾക്ക് അങ്ങനെയാണെന്ന് എനിക്ക് അറിയില്ല. ഞാൻ
പക്ഷേ ഇല്ലേ, അങ്ങനെയാണ് റിപ്ലൈ വരുന്നതെങ്കിലില്ലേ ഓപ്പോസിറ്റ് ഓൾറെഡി കാമാവും.
അ- അതാണ് പ്രശ്നമെന്ന്. അത് ഓൾറെഡി അങ്ങനെയാ അവര് അവര് പുറത്തോട്ട് ഇറങ്ങിയാൽ അങ്ങനെയാ അവര്. ഈ ഞാൻ ഈ പുരുഷന്മാർക്കാണ് ഏറ്റവും കൂടുതൽ ദേഷ്യം.
ഉം.
ശ്രദ്ധിച്ചിട്ടുണ്ടോ? തൊട്ടതിനും പിടിച്ചതിനും ഒക്കെ ദേഷ്യം. കാരണം ഇവർ ഇവരുടെ വിചാരം എല്ലാത്തിനും പൊരുതി നേടണം എന്നുള്ള ചിന്തയാണ്. അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ നിന്ന് കിട്ടുന്ന ട്രെയിനിങ് അങ്ങനെ തന്നെയാണ്, മനസ്സിലായോ? ഇതെല്ലാ സാധനം ഇങ്ങനെ ഫൈറ്റ് ചെയ്തിട്ട് കാര്യങ്ങൾ ചെയ്യണം. പുരുഷത്വം, പുരുഷത്വം, മനസ്സിലായോ? ഈ പുരുഷത്വം കേട്ട് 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 പുരുഷനാന്ന് കേട്ട് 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 പുരുഷത്വം എന്ത് ചെയ്യണമെന്ന് അറിയാൻ പാടില്ല. ഈ ആണത്തം എന്തെന്ന് പറഞ്ഞാൽ എന്താണെന്ന് അർത്ഥം മനസ്സിലായിട്ടില്ല. ഇതപ്പോൾ എന്താ ചെയ്യാൻ പറ്റുക? ഒ- ഒറ്റ കാര്യമുള്ളൂ, നിന്നേക്കാം പന പോലെ അങ്ങനെ അങ്ങ് നിന്ന് കളയും. ഇതാണ് പൊതുവെ സംഭവിക്കുന്നത്. ആക്ച്വലി സിമ്പിൾ മനസ്സാണ്. അതായത് ഏറ്റവും കൂടുതൽ കുട്ടിത്തമുള്ളത് ആൺകുട്ടികൾക്കാണ്. കാരണം അവരെ അമ്മമാരെ അങ്ങനെയൊക്കെ പാമ്പർ ചെയ്ത് പാമ്പർ ചെയ്ത് കൊണ്ടുവന്നേക്കാം. അപ്പോൾ നമുക്ക് മാനേജ് ചെയ്യുന്ന രീതിയിലൊക്കെ മാനേജ് ചെയ്താൽ ഭയങ്കര രസമായിരിക്കും. നമുക്കിങ്ങനെ കുഞ്ഞുങ്ങളെ കുഞ്ഞുങ്ങളെ എങ്ങനെയാണ് നമ്മൾ കൊണ്ടുപോകുന്നത് അതുപോലെ കൊണ്ടുപോകാൻ പറ്റും. നമുക്ക് എല്ലാവർക്കും ഉണ്ടാവുമല്ലേ ഇത്തരത്തിലുള്ള സങ്കല്പങ്ങൾ?
പിന്നെ
നമ്മളിങ്ങനെ എപ്പോഴും നമ്മൾ കണ്ട സിനിമകളോ നമ്മൾ വായിച്ച നോവലുകളോ അല്ലെങ്കിൽ ഒരു പക്ഷേ കൂട്ടുകാരന്മാരാണെങ്കിൽ പോലും അവരുടെ പ്രേമം അങ്ങനെ അല്ലെങ്കിൽ പോലും ഇവർ നമ്മളെ ചൊറിയാൻ വേണ്ടി വന്നിരുന്ന് ഓഹ് അടിപൊളിയായിരുന്നു, ഓഹ് പോയത് അടിപൊളിയായിരുന്നു, ഒരുമിച്ചിരുന്ന് ഐസ്ക്രീം കഴിച്ച്, ഓഹ് അവള് എൻ്റെ അടുത്ത് വന്ന് ഇങ്ങനെ ഇരുന്ന് എൻ്റെ അടുത്ത് ഇങ്ങനെ മിണ്ടിന്ന് പറയുമ്പോൾ തന്നെ നമ്മുടെ കൂട്ടുകാരുടെ അതേ ഫീല് നമ്മളങ്ങെടുത്ത് നമ്മുടെ മനസ്സിൽ ഓഹ് എനിക്കും അങ്ങനെ ഒരു കാമുകിയൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ. ആക്ച്വലി ഈ സംഭവം റിയാലിറ്റിയിലോട്ട് വരുമ്പോൾ ഇതൊന്നും ആയിട്ട് ബന്ധമുണ്ടാവില്ല. എല്ലാ മനുഷ്യരും അങ്ങനെയല്ലേ? നമ്മളിങ്ങനെ ചെറുപ്പം മുതൽ നമ്മളിങ്ങനെ സിനിമകളൊക്കെ കണ്ട് ആൺകുട്ടികളെ സംബന്ധിച്ച് ഇതിങ്ങനെ ക്രിയേറ്റ് ചെയ്യും. ഒരു പെൺകുട്ടിയാകുമ്പോൾ ഇങ്ങനെ ആയിരിക്കണം, നമ്മുടെ അടുത്ത് ഇങ്ങനെ പെരുമാറണം, ആ, നമുക്ക് അതായത് എ- എനിക്ക് തോന്നുന്നു നമ്മൾ ഈ കാമുകിമാരും ഭാര്യമാരും എപ്പോഴും ആൺകുട്ടികൾക്ക് അമ്മമാരുടെ ഒരു പരിവേഷമായിരിക്കും അവർക്കെപ്പോഴും. ആ, നമ്മുടെ അമ്മമാർ എങ്ങനെയാണോ നമ്മുടെ അടുത്ത് പെരുമാറുന്നത് അതാണ് നമുക്ക് കിട്ടുന്ന എക്സ്ട്രീം. ഒരു സ്ത്രീ എന്ന് പറയുന്നതിൻ്റെ ഒരു എക്സ്ട്രീം നമുക്ക് പൂർണ്ണത എന്ന് പറയുന്നത് ഒരു അമ്മയാണ്. അപ്പോൾ അമ്മയുടെ തന്നെ സ്നേഹം, വാത്സല്യം, കെയർ, പാമ്പറിങ് എല്ലാം കിട്ടുന്നത്. ഇതേ സാധനം ഇതേ ഇതിൻ്റെ ഒരു മറ്റൊരു വേർഷനായിരിക്കും നമ്മൾ ഈ പറഞ്ഞ കാമുകിമാരിൽ നിന്നും ഭാര്യമാരിൽ നിന്നും പ്രതീക്ഷിക്കുന്നത്. ആ, നമുക്ക് ചോറ് വാ ഇതൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഇത് ഏത് കാലഘട്ടത്തിലിരുന്ന് പറയണമെന്നൊക്കെ ചിന്തിക്കും. എങ്കിൽ പോലും നമ്മൾ വയ്യാതിരിക്കുമ്പോൾ നമ്മുടെ അടുത്ത് വന്നിരിക്കും, ഫുൾ ടൈം ഇരിക്കുക, നമ്മുടെ കാര്യങ്ങളൊക്കെ നോക്കുക, ആ, നമുക്ക് എന്താ വേണ്ടതെന്ന് വെച്ചാൽ കൊണ്ടുതരിക, ആ, നമുക്ക് ഭക്ഷണം വാരി തരിക, ആ, എന്താ പറയുക, നമ്മൾ ഭയങ്കരമായിട്ട് കെയർ ചെയ്യുക, നമ്മൾ പ്രൊട്ടക്റ്റ് ചെയ്യുക, ആ, ഈ- ഇതൊക്കെയാണ് പൊതുവേ എല്ലാവരും ചിന്തിക്കുന്ന സാധനം. ആ, പക്ഷേ നമ്മൾ ലൈഫിലോട്ട് വരുമ്പോൾ എന്താ സംഭവിക്കുകയെന്നറിയോ? ഇതേ സാധനം പ്രതീക്ഷിച്ചായിരിക്കും മറ്റാളും വരുന്നത്, ഇതേ സാധനം പ്രതീക്ഷിക്കും നമ്മൾ ചെല്ലുന്നത്. അപ്പം നമ്മൾ രണ്ടുപേരും ഇങ്ങനെ മുഖത്തോട് മുഖം നോക്കിയിരിക്കും, ഇതിപ്പോൾ ആര് തരും, നീതാ നീതാ ഈ നീതാ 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 വന്നു കഴിഞ്ഞാൽ അവസാനം ഇത് ഈഗോയിലോട്ട് എത്തും. ഈഗോ എത്തി ഇത് കോംപ്ലക്സ് ഒക്കെ ആയിട്ട് വർക്കൗട്ടായി അങ്ങോട്ടും ഇങ്ങോട്ടും അടിച്ച് പിരിഞ്ഞ് ആക്ച്വലി ആ ഒരു വ്യക്തിക്ക് അത് തന്നെയായിരിക്കും വേണ്ടത്, നമുക്ക് തന്നെയായിരിക്കും വേണ്ടത്. ഇതൊക്കെ ഒന്ന് മാറി ഒരു മൂന്ന് വർഷം എടുക്കുമ്പോഴേക്കും നമുക്ക് റിയാലിറ്റി മനസ്സിലാവും. ഓ പ്രേമൊക്കെ ഇങ്ങനെയാണ്, നമ്മളിതിങ്ങനെ എന്താ കണ്ടു ആ ഹായ് ആ, വിശക്കുന്നു വാ നമുക്ക് പോയി ബിരി നമ്മൾ ഏത് കടയിൽ കയറിയാലും അവസാനം ബിരിയാണിയിലാണ് ഓർഡർ ചെയ്യുന്നത്. നമ്മളവിടെ ഒരു ബിരിയാണി ഓർഡർ ചെയ്യുന്നു. ബിരിയാണി ഓർഡർ ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഒന്നെങ്കിൽ നീ എന്തിനപ്പോൾ അവനെ നോക്കിയേ, ആ നമ്മൾ അവനെ നോക്കുമ്പോൾ അവൻ എന്നെക്കാളും നല്ലൊരു ടീഷർട്ട് ഇട്ട് നല്ല ഗ്ലാമറായി വേണം, നീ എന്തിനാ അവനെ നോക്കിയേ ഈ സാധനം.
ഈ സ്വഭാ
അപ്പം നമ്മൾ ശരിക്കും ആൺപിള്ളേർ ഇങ്ങനെ ചോദിക്കണം എന്തിനാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം ഇത് പൊസസീവ്നെസ്സിന് ചോദിക്കണേ, പക്ഷെ അവനേക്കാളും നല്ലത് നീയാണോ, നിന്റെ ഡ്രസ്സിൽ സൂപ്പർ, ഈ സാധനം
ഇത് കേൾക്കാൻ
എന്നൊരു
കേൾക്കാനായിരിക്കും
വേണ്ടിട്ടാ,
കേൾക്കാൻ വേണ്ടിയിട്ടാണ്.
ചോദിക്കുന്നത്. പക്ഷെ പറയില്ല. ഇത് പറയില്ല എന്ന് പറയുമ്പോൾ തന്നെ തിരിച്ച് നമ്മൾ തന്നെ നമ്മളെ ഏതെങ്കിലും പെൺകൊച്ചിനെ മനഃപൂർവ്വം നോക്കിയിട്ട് നീ നിന്നെ പെൺകൊച്ചിനെ നോക്കിയാൽ നമ്മളും പറയില്ല. നമുക്കറിയാം ഈ സാധനം പ്രതീക്ഷിക്കണമെന്ന്. പ്രതീക്ഷിക്കുന്ന സാധനം കൊടുക്കാതെ അത് ഹോൾഡ് ചെയ്ത് വെച്ചിട്ട് അതിലൊരു ആനന്ദം കണ്ടെത്തുന്ന ഒരു സൈക്കോ സ്വഭാവം ആൺകുട്ടികൾക്ക് പൊതുവേ ഉണ്ട്.
പെൺപിള്ളേർക്കുണ്ട്.
പെൺകുട്ടികൾക്കുണ്ട്.
ആണോ?
പിന്നെ ഈ പറയുന്ന പോലെ ഏഹ് ഈ പറയുന്ന പോലെ സെയിം കാര്യം തന്നെ. അവരിപ്പം വേറൊരു പെൺകൊച്ചിനൊക്കെ നോക്കുകയാണ്, നോക്കുമ്പോൾ ഈ പറയുന്ന നമ്മൾ തന്നെ പറയും ദേ പോണുണ്ട് നോക്ക് എന്നൊക്കെ പറയും. പറഞ്ഞിട്ട് ഇവർ നോക്കിക്കഴിഞ്ഞിട്ട് നമ്മളെ നോക്കി കഴിയുമ്പോഴത്തേക്ക് എന്തെങ്കിലും ഒരു വാക്ക്, ഏ അവളെക്കാളും നീ തന്നെയാടി, അങ്ങനെയൊക്കെ ഒരു കാര്യം നമ്മളും പ്രതീക്ഷിക്കുന്നുണ്ട് സത്യം പറഞ്ഞാൽ. പക്ഷെ പറയില്ല. പറഞ്ഞു കഴിഞ്ഞാ ഇവളങ്ങ് പൊങ്ങിപ്പോവും പിന്നെ എന്നുള്ളൊരു സാധനം ഉണ്ട് ഈ പറയുന്ന പോലെ.
ഓക്കെ.